എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ലുങ്ഡായ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് മിസോറാമിലെ ലുങ്ഡായ് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടൗണാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഐസോളിലേക്ക് പോകാനുള്ള പ്ലാനിലിരിക്കണേട്ടാ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു സ്റ്റേയും കാര്യങ്ങളും കിട്ടി. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ. ഇതുണ്ടല്ലേ, ഇതൊരു എന്താ പറയുക, ഒരു കമ്മ്യൂണിറ്റിയാണ്. YMA എന്ന് പറയും. ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത് 1935-ലാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഈ മിസോറാമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലുള്ള കമ്മ്യൂണിറ്റികൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ നല്ല രീതിയിൽ ഹെൽപ്പും കാര്യങ്ങളും ചെയ്യും. കണ്ടില്ലേ, ഇതൊരു ഹോളാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ മാറ്റ് വിരിച്ച് സ്ലീപ്പിംഗ് ബാഗൊക്കെ വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. പിന്നെ അതിൻ്റെ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈക്കിൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ അതേ ഫുഡ് കാര്യങ്ങൾ, ഇന്നലത്തെ കറി ബാക്കിയുണ്ടായിരുന്നു, ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വെച്ച് ഇതൊക്കെ ഇനി ഒതുക്കാനുണ്ട്, ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. നമ്മൾ അത് സ്റ്റേയും കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കിയിട്ട് വേണം അവർക്ക് കൈമാറാൻ കേട്ടോ. അപ്പോൾ ദേ പുറത്തു നിന്നുള്ള വ്യൂവും കാണിച്ചു തരാം. കണ്ടില്ലേ, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തണുപ്പും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞുള്ളൂ കേട്ടോ. കണ്ടില്ലേ, തണുപ്പുണ്ട് കേട്ടോ അത്യാവശ്യം. കണ്ടില്ലേ, കോടയും കാര്യങ്ങളൊക്കെ മേളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. വീടിൻ്റെ മേളിലൊക്കെ മറ്റേ ഇത് എനിക്ക് തോന്നണത് മറ്റേ ഇതില്ല, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാന്ന് തോന്നട്ടെ ഈ കാണുന്ന മരമില്ലേ, അല്ലേ, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ആ വീടിൻ്റെ മേളിലൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് പല്ല് തേച്ചൊന്ന് സെറ്റാവാം. മഴ പെയ്യാതിരുന്നാൽ മതി, മഴ പെയ്ത് കഴിഞ്ഞാൽ മൂഞ്ചും. അപ്പോൾ മഴ പൊടിയണ്ട കേട്ടോ. അങ്ങനെ നമ്മളെ ഫുഡ് കാര്യങ്ങൾ സെറ്റാട്ടാ. ചോറ്, പരിപ്പ് കറി. ചോറ് ഇന്നലെ രാത്രി ഉണ്ടാക്കിയുണ്ട്, പരിപ്പ് കറി ഇന്ന് ചൂടാക്കി. പിന്നെ പോലെ ഇതൊക്കെ കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്, പിന്നെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സൈക്കിൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. ബാഗ് പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി. ഈ ഒരു കടയിൽ നമ്മൾ താക്കോൽ കൊടുത്തേട്ടാ. ഉണ്ടല്ലേ, സൈക്കിളെല്ലാം സെറ്റാക്കി. ഇന്നലെ ഈ ഒരു ബിൽഡിങ്ങിലാണ് താമസിച്ചാ. കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു ഹാളാണ്. അപ്പോൾ ഇതിൻ്റെ മേലിലാണ് നമ്മൾ ഇന്നലെ താമസിച്ചേട്ടാ. അപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങണേണ്. അത്യാവശ്യം കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മേലിൽ. കണ്ടില്ലേ, മഴ പെയ്തതിൻ്റെ ഒരു ഇതാണ്. പക്ഷേ മിക്കവാറും അടുത്തൊരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളെ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതാണ് ലുങ്ഡായി എന്ന് പറഞ്ഞ വില്ലേജ് കേട്ടോ. വില്ലേജ് അല്ലൊരു ടൗൺ ആണ്. ഇല്ലേ, നമ്മൾ ഇവിടെ നിന്നാട്ടോ ഇങ്ങനെ പോകുന്നത്. ഇവിടെ നിന്ന് കാണാൻ വേണ്ടി നല്ല അടിപൊളിയാണ് ഈ ടൗൺ കാണാൻ വേണ്ടി. കണ്ടില്ലേ, ഇങ്ങനെ കയറി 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 കയറിയാണ് വന്നത്. ഇനി പിന്നെ ഇങ്ങനെ കയറി കയറി വേണം കേട്ടോ പോകാൻ. അപ്പോൾ ഇവിടെ പോകണമെങ്കിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമുക്ക് പോകാം കേട്ടോ. ഇപ്പോൾ ആ വില്ലേജ് കാണാൻ പറ്റില്ല കേട്ടോ. കണ്ടില്ലേ, കോട ഇങ്ങനെ വന്നിട്ടിരിക്കണ. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ കണ്ടില്ലേ പോയിക്കൊണ്ടിരിക്കണ കേട്ടാ. ഇപ്പോൾ ഫുള്ള് കുറച്ച് നേരം കഴിയുമ്പോൾ മൂടും കേട്ടോ. ഈ വില്ലേജ്, ഈ ഒരു ടൗൺ കാണാൻ പറ്റൂല കേട്ടോ നമുക്ക്. നോക്കിയോ, കണ്ടില്ലേ, ഇതൊക്കെ നേരത്തെ നല്ല ക്ലിയർലി കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം ഫുള്ള് കോട ഇങ്ങനെ വന്നിട്ടിരിക്കണേട്ടാ. അവിടെ ഒരു ചർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നല്ല കാറ്റുണ്ട് കേട്ടാ. ഊഫ്, തണുപ്പുണ്ട് ഭയങ്കര, നല്ല തണുപ്പുണ്ട് കേട്ടാ. ചെറിയ രീതിയിൽ മഴ പൊടിയുണ്ടെന്ന് തോന്നണ്. ഇനി കുറേ അങ്ങോട്ട് കയറാണ്ട് കേട്ടാ. കോടയൊക്കെ ഇങ്ങനെ വന്നിട്ടിരിക്കണുണ്ടാ മേലിൽ. പക്ഷെ എൻ്റെ മോനെ, നല്ല മഴ പെയ്തട്ടാ. ഞാൻ റെയിൻകോട്ടൊക്കെ ഇട്ട്. അത്യാവശ്യം നല്ല കാലാവസ്ഥയുണ്ടാ, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ റൂട്ടാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വലിയ വണ്ടികൾ പോകുന്നുണ്ട്. വലിയ വണ്ടികൾ അങ്ങനെ അധികം പോകാൻ പാടില്ലെന്നാണ് കൊടുത്തേക്കണം, പക്ഷേ വലിയ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മേളിലൊക്കെ എനിക്ക് തോന്നുന്നു റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നണേ. നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് പോകണം. പക്ഷെ അവിടെ ഫുള്ള് മിക്കവാറും കോട അടിഞ്ഞിട്ട് ഇതായിരിക്കും, വ്യൂ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. മഴയും പെയ്യണ്ട, മഴ പെയ്തതിന് എന്തായാലും കോട വരും ഉറപ്പാണ്. അപ്പോൾ എന്തായാലും നോക്കിയേ, പോയി നോക്കാം. കിട്ടുമെങ്കിൽ അടിപൊളി വ്യൂ കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ, എടുക്കാട്ടെ മാക്സിമം. നമ്മളെ നേരത്തെ ഒരു ഇത് പറഞ്ഞില്ലേ വ്യൂ പോയിന്റ്, അപ്പോൾ അതിന്റെ അടുത്താണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് അങ്ങ് കുറച്ച് കയറി പോകണം. ഇതാണ് മിനി ബയോഡൈവേഴ്സിറ്റി പാർക്ക് എന്താണ് സക്കർമുത്തൈ ലാങ് ഷിഫയർ. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. കയറാൻ പറ്റുമെന്നറിയില്ല, ഇവിടെ ആരെങ്കിലും കണ്ടാന്ന് ചോദിക്കാറുണ്ട്. നമ്മളെ ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടാ ഇവിടെ ആരെയും കാണാനില്ല. ഫീസ് ഉണ്ട് കേട്ടോ, എൻട്രി ഫീസ് 20 രൂപ കേട്ടോ. പക്ഷെ ആരെയും കണ്ടില്ല, കയറിയാലോ വയ്യേ. പിന്നെ മേളിലൊക്കെ അത്യാവശ്യം കോടകൾ തന്നെ കേട്ടോ. നോക്കി കാലാവസ്ഥ നല്ല മനോഹരമായ കാലാവസ്ഥ ഉണ്ടോ. മഴ ഉണ്ടാവാതെ ഇരുന്നാൽ മതി, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മഴ പെയ്ത് നമ്മൾ പെട്ടുപോകും, അതാണ് അവസ്ഥ. സൈക്കിളും കൂടെ ഉള്ളതുകൊണ്ടാണേ. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, എന്തായാലും കയറാം കേട്ടോ. ആരെയും കണ്ടില്ല കേട്ടോ. എന്തായാലും കയറാം. കുറേ നേരം വെയിറ്റ് ചെയ്ത് ആരെങ്കിലും കാണുമെന്ന്, പക്ഷെ ആരെയും കണ്ടില്ല. ഇതൊക്കെ കവറൊക്കെ വെച്ച് ലോക്ക് ചെയ്തിട്ടിട്ടാണ് പോയേക്കണം. അങ്ങനെ കയറാം. നല്ല സൗണ്ട് കേട്ടോ കിളിയുടെയൊക്കെ, ചീവീടിന്റെയും. ഇതുണ്ടല്ലേ ഇവിടെ ഈ ഒരു ചെടിയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എലൈഗ്വസ് കൗഡാറ്റ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മിസോ ഭാഷയാണ്. സർസുക്ക് എനിക്ക് മനസ്സിലാവാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇംഗ്ലീഷാന്ന് തോന്നുന്നു, ഇംഗ്ലീഷ് ഭാഷയാണ്. ഇത് മിസോ ആണ്, അതായത് ഇംഗ്ലീഷിൽ ലിപിയാണ് മിസോയുടെ ഇത് തന്നെ കേട്ടോ. അടിയിലൊക്കെ എന്തോ ഉരക്കണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ആരെയും കണ്ടില്ല. പിന്നെ അതുപോലെ ഇവിടെ ഈ മരങ്ങളൊക്കെ വളരാൻ വേണ്ടി ഇവിടെ വെയിൽ പോലെ ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേറൊരു സാധനം വരൂല. പോണ വഴിയില്ലേ ഇതേപോലെ ഓരോരോ ഫ്ലെക്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആ മീസോ ലാംഗ്വേജ് ആണ്, എനിക്ക് മനസ്സിലാവില്ല. പിന്നെ ഇത് വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കൂടെയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് പയ്യെ പയ്യെ. കാരണം രാവിലെയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കണ്ടില്ലേ ഇതിലൊക്കെ നല്ല കോടയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. പക്ഷെ ഒറ്റ മനുഷ്യരില്ല, നല്ല പീസ്ഫുള്ളാണ്. നമ്മളിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ചാണ് പോണം. പിന്നെ താഴത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോൾ പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. ആകെയുള്ള പ്രശ്നം അതാ. രണ്ടു വഴി കാണിക്കണ്ടല്ലോ.
ഇതിൻ്റെ മേളിൽ എന്താ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്കുള്ള വഴിയാ. എന്തായാലും നമുക്ക് തിരിച്ചു വരുമ്പോൾ പോകാം കേട്ടോ. ना भैया, कितना दूर है? दूर है? कितना दूर है?
इसका?
नहीं, वो रास्ता।
नहीं, नहीं, दूर नहीं है, उस तरफ में।
अच्छा, अच्छा, ഓക്കെ. ഇവിടെ ഹായ് ഭയ്യ, നമസ്തേ. അപ്പോൾ ഇവര് പണിയെടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നണം ഇന്ന് ഓപ്പൺ അല്ല, പക്ഷെ ഗേറ്റൊക്കെ വന്നേക്ക് തുറന്നിട്ടിട്ടുണ്ട്. കാരണം ഈ കോടയുള്ളതുകൊണ്ട് വ്യൂ കാണാൻ പറ്റില്ല കേട്ടോ. ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരാണ് ഇവർ. കാരണം ഇവരാണ് ഈ നമ്മൾ വന്നോക്കി കണ്ടില്ലേ, ഈ ചെടികളിലൊക്കെ ഇങ്ങനെ വട്ടം കെട്ടണില്ലേ. ഇപ്പം ഇനിയിപ്പോൾ ഈ ഒരു മരത്തിനൊക്കെ അവർ കെട്ടുമെന്ന് തോന്നണ്ട. അപ്പോൾ അതിനു വേണ്ടിയാണ് മുളയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കണം. എന്തായാലും വ്യൂ കാണാൻ പറ്റുമോ എനിക്ക് ഉറപ്പായി. കാരണം കോട വന്ന് മൂടിയേക്കണേട്ടാ. കണ്ടില്ലേ, ഫുള്ള് കോടയാണ്. പിന്നെ അതുപോലെ ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടി ഇവിടെ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയല്ലേ റെസ്റ്റൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഡസ്റ്റ്ബിൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് വ്യൂ ഉണ്ട്, ഒന്ന് അവിടെ ഉണ്ട് കേട്ടോ, പിന്നെ ഒന്ന് അവിടെ ഉണ്ട്. കാരണം ഇത് നോക്കിയേ നിങ്ങൾ, ഇതാണ് ട്ടോ അവസ്ഥ. കോട വന്നിരിക്കണേണ്. കോട വന്നേക്കണോണ്ട് ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ നല്ല കിടിലൻ വ്യൂ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ നോക്കിയേ, നമ്മളിവിടം വരെ വന്നിട്ട് നമ്മുടെ അവസ്ഥ നോക്കിയേ, കോട മൂടിക്കിടക്കണേ. നമുക്ക് എന്തായാലും ആദ്യം മേളിലേക്ക് പോകട്ടാ, എന്നിട്ട് ഇങ്ങോട്ട് പോവാം. ഇതിൻ്റെ മേലെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട് കേട്ടാ. അല്ലോ, കിട്ടില്ല വ്യൂ കേട്ടാ. എൻ്റെ മോനെ, തെളിഞ്ഞു നോക്കിയേ. ഓ, അവിടെയൊക്കെ വഴിയുണ്ട് കേട്ടാ. കോട പോകണ്ട്, കോട പോകണ്ട കേട്ടാ. കണ്ടില്ലേ, കോട പോയിക്കൊണ്ടിരിക്കണേണ്. പക്ഷെ എൻ്റെ മോനെ, സീൻ വ്യൂ കേട്ടാ. അടിയിൽ കൂടെയൊക്കെ വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഈ വഴിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് എന്തായാലും മേളിലേക്ക് പോകട്ടെ, അല്ലെങ്കിൽ വ്യൂ പോവും. മേളിലേക്ക് പോവാം, മേളിലേക്ക് പോവാം. സ്റ്റെപ്പുകളില്ലേ, ഇങ്ങനെ പൂഴിയിൽ ഇങ്ങനെ ചെത്തി ചെത്തിയാണ് സ്റ്റെപ്പുകൾ ഉണ്ടാക്കണം. പക്ഷേ തെന്നലുണ്ട് കേട്ടോ. കാരണം ഞാൻ നല്ല രീതിക്ക് കിതക്കണ്ട്, കയറ്റം കയറിക്കൊണ്ടിരിക്കണേട്ടാ. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, കാരണം പലരും പറയാറുണ്ട് വീഡിയോയിൽ ഇങ്ങനെ കിതപ്പ് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ട്. കയറ്റം കയറുമ്പോൾ നമ്മൾ video എടുക്കുമല്ലോ, അപ്പോൾ ലൈവായിട്ട് ഉള്ള കിതപ്പാണ്ടാ. പിന്നെയും പണിയായിട്ടാ. കോട വന്ന്, കോട വന്ന് നോക്കി, അവിടെ ഇപ്പം കാണാൻ പറ്റില്ല കേട്ടാ. ഫുള്ള് കോട വന്നിട്ടാ.
പക്ഷെ എൻ്റെ പൊന്നേ, ഇപ്പം മേളിൽ ചെന്നിട്ടേ കുറേ നേരം വെയിറ്റ് ചെയ്യാട്ടാ. എന്നാ പീക്കിലെത്തി. കണ്ടില്ലേ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ, ഫുള്ള് കോട വന്നേക്കണേ കേട്ടോ, ഒന്നും കാണാൻ പറ്റണില്ലല്ലോ. ഇനിയിപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം ഈ കോട പോകാൻ വേണ്ടി. അപ്പോൾ അവിടേക്ക് എന്തോ ഉണ്ട്, നമുക്കൊന്ന് അങ്ങോട്ടൊക്കെ പോകട്ടോ. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. സെറ്റ് സ്ഥലമുണ്ടാ, മിസോറാമിലെ മനോഹരമായൊരു സ്ഥലമാണ്. അപ്പം എനിക്കിതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു. പോണ ഞാൻ സത്യം പറഞ്ഞിട്ടല്ല, ഞാൻ മിസോറാമിൽ വന്നിട്ട് എവിടെ പോകണം എങ്ങനെ പോകണമെന്ന് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. ആകെ അറിയാവുന്ന ഒന്ന് ഐസോൾ വരാം. ഐസോൾ വന്നിട്ട് മ്യാൻമർ ബോർഡർ പോവുക, അതുപോലെ നമ്മൾ ബംഗ്ലാദേശ് ബോർഡർ പോവുക. ഈ ഒരു പ്ലാൻ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഓരോരുത്തരായിട്ട് നമ്മൾ സംസാരിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു തന്ന ഓരോരോ സ്ഥലങ്ങളാണ് കേട്ടോ. കുറേ സ്ഥലങ്ങളുണ്ട്, എല്ലായിടത്തും പോകാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലായിടത്തും പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു തന്നു ഓരോ സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ്, കുറേ വില്ലേജുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു ലിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങോട്ടൊക്കെ പോവാം ഇൻഷാല്ലാ. കണ്ടില്ലേ പയ്യെ വെയിൽ പോലെ തന്നെ ഉണ്ട്. നോക്കി കോട പോണ കണ്ടില്ലേ, കോട പോയിപ്പോ ക്ലിയർ ആയിട്ടാ, ക്ലിയർ ആയിട്ടാ. കണ്ടില്ലേ കണ്ടില്ലേ, കാറ്റ് വന്ന് സെറ്റാണ് കേട്ടാ. എൻ്റെ പോരെ, ഇതൊക്കെയാണ് കാഴ്ച മക്കളെ, തെളിഞ്ഞ സ്ഥലം കേട്ടാ. ഇപ്പൊ ഇവിടെ ഒന്നുമില്ല കേട്ടാ. ഇവിടെ ഇപ്പൊ ഉള്ള എല്ലാ കോടയും പോയി ഒരു കാറ്റ് വന്നപ്പോ തന്നെ കണ്ടില്ലേ. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് കോട വരും അടുത്ത്. പക്ഷെ എൻ്റെ മോനെ സെറ്റ് സ്ഥലം കേട്ടാ, ഒരു രക്ഷയില്ല. കണ്ടില്ലേ അടിയിലാ വഴിയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റണം കേട്ടോ. അത് നോക്കി റൂട്ട് കണ്ടില്ലേ, ഒന്നും കാണാൻ പറ്റണ്ടാവുന്നില്ല എത്ര നേരം. അവിടെ ഒരു ബ്രിഡ്ജ് കാര്യങ്ങൾ വരുന്നുണ്ടേ. വീണ്ടും കോട വന്നിട്ടാ, വീണ്ടും കോട വന്ന്, ശ്ശേ. വീണ്ടും കോട വന്നാട്ടാ, വീണ്ടും കോട വന്ന്. നോക്കിയേ മൂടിക്കൊണ്ടിരിക്കുകയാണ് സ്ഥലം. എൻ്റെ പൊന്നോ, ഇനിയിപ്പോ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അടി കൂടെ കാറൊക്കെ പോകണ്ട കേട്ടാ, കണ്ടില്ലേ. ഇനിയിപ്പോ കുറേ നേരം വെയിറ്റ് ചെയ്യണം കേട്ടാ. ഇവിടെ നിന്നും കോട വന്നണ്ടേ. ഇവിടെ കണ്ടില്ലേ ഒരു വ്യൂ പോയിന്റ് ആണ് ഇത്. ഇന്ത്യയുടെ ഫ്ലാഗ് പോലെ പെയിന്റ് അടിച്ചേക്കണേ കേട്ടാ. കണ്ടില്ലേ ഇന്ത്യയുടെ ഫ്ലാഗ് ആ ഒരു കളർ പെയിന്റ് അടിച്ചേക്കണുണ്ട് ഇവിടെ. ഇവിടെ ഒന്നും കാണാൻ പറ്റൂല. കണ്ടില്ലേ അടിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ തീർന്നിട്ടാ, അമ്മാതിരി സ്ഥലമാണ്. കോടി ഇങ്ങനെ മേളിലേക്ക് വന്ന് പൊങ്ങിക്കൊണ്ടിരിക്കണേ കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഓരോരോ എന്താ പറയുക ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവർ. പിന്നെ മേളിലൊന്ന് കയറി നോക്കാം. ഇടയ്ക്ക് കോട വരും, ഫുള്ള് കവർ ചെയ്യും കേട്ടാ. പിന്നെ ഇടയ്ക്ക് കോട പോവും, നല്ല വ്യൂവും കിട്ടും. ഞങ്ങൾക്ക് അങ്ങാട് പോകട്ടാ. അവിടുത്തെ കുറച്ച് വീഡിയോസ് എടുക്കാണ്ട് മക്കളെ. ഞാൻ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ആസ്വദിച്ചോണ്ടിരിക്കണേ. രണ്ട് കോട പോയിട്ടെ, രണ്ട് തവണ കോട പോയി. ഇങ്ങനെ കുറേ നേരം റെസ്റ്റ് എടുത്ത് നിന്ന് കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച്. ഉഫ്. പക്ഷെ നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നില്ല കേട്ടോ, അമ്മാതിരി ഫീലാണ് കേട്ടോ.
കണ്ടില്ലേ, ഇപ്പോൾ അവിടുത്തെ കോട പോയിട്ടുണ്ട്. കണ്ടില്ലേ, കോട ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്ട. അതേപോലെ ഇപ്പം തന്നെ ഫുള്ളാവും. പെട്ടെന്നുള്ള നിമിഷത്തിലാണ് ഇത് കോട വന്നു കയറണ. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് സഗർമുത്തൈ ലാങ് എന്നാണ് കേട്ടോ പറയണ. അതായത് നമ്മൾ ലുങ്ഡായിന്ന് ഐസോൾ പോണ റൂട്ടിലാണ് കേട്ടോ. ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഗൂഗിൾ മാപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷനിൽ കൊണ്ടെത്തും. ഇതൊരു പാർക്കാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു കണ്ടില്ലേ കുറേ ലോക്ക് പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് ആൾക്കാർ. ഇതൊക്കെ എനിക്ക് തോന്നുന്ന സംഭവം എന്താ അറിയാമോ, നമ്മുടെ ഈ ലവില്ലേ, പ്രണയത്തിൻ്റെ ഒരു ഇതായിട്ട് ഇട്ടേക്കണേന്ന് തോന്നുന്നുണ്ട്. ഒരു വിശ്വാസപ്രകാരം നമ്മൾ ഈ മണികരനിലൊക്കെ പോകുമ്പോൾ, മണികരനില്ലേ, അതായത് നമ്മുടെ കസോളിൽ ഹിമാചലിൽ അവിടെ ഇതേപോലെ ഗേറ്റിൻ്റെ അവിടെ ഇതേപോലെ ലോക്ക് ചെയ്ത് വെക്കും. കാരണം ഒരാണും പെണ്ണും തമ്മിലുള്ള ഇഷ്ടം, അതായത് അവരുടെ പ്രണയത്തിൻ്റെ ഒരു ഇതായിട്ട് ഇങ്ങനെ ഇന്ന ഡേറ്റും കൊടുത്തിട്ട് ലോക്ക് ചെയ്തു. എന്നിട്ട് ആ താക്കോലില്ല, അത് വെള്ളത്തിലേക്ക് ഇടും കേട്ടോ. അതാണ് അതേപോലത്തെ ഒരു സംഭവം ഉണ്ട് ഇത്. എന്തായാലും സംഭവം കൊള്ളാട്ടോ. നമുക്ക് പിന്നെ പ്രണയവും കാര്യങ്ങളൊന്നും ഇല്ല, അപ്പം അത് കാരണം നമ്മളൊന്നും വെക്കണ്ട. എന്തായാലും സംഭവം കൊള്ളാട്ടോ. ഓരോരുത്തൻ്റെ വിശ്വാസങ്ങളും അതുപോലെ അതൊരു എന്താ പറയുക, ഒരു വിശ്വാസം ഇതല്ല, ഒരു എന്താ പറയുക, ഒരു സന്തോഷം കൂടിയുണ്ട്. വിശ്വാസം മാത്രമല്ല, സന്തോഷം കൂടിയാന്ന് വേണമെങ്കിൽ പറയാട്ടാ. ഇപ്പം അത്യാവശ്യം കോട പോയി, ഇനി മേലിലേക്ക് പോകട്ടാ. കോട വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാഴ്ചകൾ കാണാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ കോടകളില്ലാത്തപ്പോൾ അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ ഫുള്ള് മറ്റേ ഇതാണ്ട് പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. ഇവർ തന്നെ വെച്ച് പിടിപ്പിക്കണുണ്ട് കൂടുതലും. അങ്ങനെ അടുത്ത വ്യൂ പോയിന്റ് എത്തിയേട്ടാ. ഡൊനേറ്റഡ് ബൈ ഫ്ലോറൻസ് സ്ലാങ്പുയി. ഇവിടെ ഒരു ടവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ജിയോൻ്റെ എന്ന് തോന്നണ്. നമ്മളെ നല്ലോണം ഇപ്പം അടിയിലേക്ക് ഇറങ്ങി കേട്ടാ. കാരണം നമ്മൾ നേരത്തെ കണ്ടില്ലേ അവിടുന്ന് ഒരുപാട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്ന്. എൻ്റെ മോനെ നല്ല തണുപ്പുണ്ട് കേട്ടാ. കാരണം ഇപ്പോൾ കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്യണം. പക്ഷെ ഈ കോട മാറില്ല. ഇവിടെ എത്തിയപ്പോൾ കോട പോയി. കാരണം കോട പോയി, കോട വന്നിട്ടാ. കാരണം നമ്മൾ അവിടെ എത്തിയപ്പോൾ കോട പോയി. പക്ഷെ ഇവിടെ എത്തി കുറേ നേരം കേട്ടോ ഇപ്പോൾ വെയിറ്റ് ചെയ്യണം. കോട പോകണില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. കോട പോയിട്ടുള്ള വിഷ്വൽ നമുക്ക് എടുക്കണം, അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇവിടെ ഇപ്പം വേറെ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ, തനിച്ചാണ് കേട്ടോ. പക്ഷെ എൻ്റെ മോനെ സെറ്റാണ്. ഇതേപോലെ ഉണ്ട് നല്ല എന്താ പറയുക, പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ് ഇപ്പം നിൽക്കണ. ഓ എത്ര പറഞ്ഞാലും ഇതിൻ്റെ സന്തോഷം മാറൂല കേട്ടാ. കോട പോയിട്ടാ, കോട പോയിട്ടാ, ഈ ഒരു സൈഡിലെ കോട പോയി. പക്ഷെ സെയിം വ്യൂ തന്നെ ഉണ്ടാ. പക്ഷെ അടിപൊളിയാണ് കേട്ടാ, രക്ഷയില്ല. മിസോറാം യാത്ര പ്ലാൻ ചെയ്യണ ആൾക്കാരാണെങ്കിൽ മക്കളെ ഈ ഒരു സ്ഥലം എന്തായാലും വന്നോട്ടാ, ഉറപ്പായിട്ടും വന്നോ. അടിപൊളിയാണ് ട്ടോ. നല്ല അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെയാണ്. സെറ്റാണ് ട്ടോ, രക്ഷയില്ല. എന്തായാലും മറക്കരുത് കേട്ടാ. ഇപ്പം മഴ പൊടിയണ്ട കേട്ടാ, മഴ പൊടിയുണ്ട്. അവിടെ അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ അവിടെ. അത് നോക്കി, പക്ഷെ എൻ്റെ മോനെ, വ്യൂ കാണാൻ പറ്റണ്ട എനിക്ക് ചെറുതായിട്ട്. കോട ഇങ്ങനെ വന്നിട്ടിരിക്കണേ. ഉഫ്, മഴ പൊടിയുണ്ട്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ കോട വരും കേട്ടോ. നമ്മൾ കറക്റ്റ് സമയത്താണ് കേട്ടോ വന്നത്. ഉഫ്. മഴ പെയ്ത് കഴിഞ്ഞാൽ കോടയുടെ ഉണ്ടല്ലോ അമ്മാതിരി കളിയായിരിക്കുള്ളൂ. പിന്നെ ഇപ്പോൾ കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നിട്ടേ ഇറങ്ങാട്ടോ. നമുക്ക് ഐസോൾ പിടിക്കണം. എന്നിട്ട് ഒരുപാട് പ്ലാൻ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് റിട്ടേൺ ഇറങ്ങണേ കേട്ടാ. ഇപ്പോൾ നല്ല രീതിയിൽ കോട വന്നിട്ടുണ്ട്, ഫുള്ള് മൂടിയിരിക്കണേ കേട്ടാ. പിന്നെ അതുപോലെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കുറച്ച് പേരൊക്കെ. പക്ഷേ ഫസ്റ്റ് വന്നത് നമ്മളാണ് കേട്ടാ. ആ ഒരു സന്തോഷം ഉണ്ട് എനിക്ക്. ഫസ്റ്റ് വന്നത് നമ്മളാണ്. പക്ഷേ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയേട്ടാ. ആദ്യം ആളുകളൊന്നും ഇല്ലാണ്ട് സമാധാനത്തോടെ സന്തോഷത്തോടെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയേട്ടാ. എൻ്റെ സൈക്കിൾ അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു, ഉണ്ടായാൽ മതി. ഞാൻ ലോക്കൊന്നും ചെയ്തിട്ടില്ല, ലോക്ക് ചെയ്യാമായിരുന്നു. പിന്നെ നമ്മുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളിലൊരു വിശ്വാസപ്രകാരം അവിടെ വെച്ചതാണ്. നമ്മുടെ സൈക്കിളിൻ്റെ അടുത്ത് വന്നിട്ടാ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണേ. ഭയ്യാ, ഓക്കെ, സി യു, ടാറ്റാ. നമ്മളെങ്ങനെയാ പോണേക്ക് രണ്ടുപേരെ കണ്ടിട്ടാ. ഹായ് ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम है भैया राजा।
ക്യാ?
राजा, राजा।
राजा, आपका नाम क्या है? कासिम.
कासिम नहीं, आसिम।
ആസിം, അച്ഛാ അച്ഛാ. അപ്പോൾ നമ്മൾ വന്നേക്ക് ഇവിടെ കുറേ ആൾക്കാർ കല്ലൊക്കെ പൊട്ടിക്കണ കേട്ടാ, കണ്ടില്ലേ? ഇതിപ്പോൾ ഇവിടെ പണി നടക്കാണ്ട്, റോഡിൻ്റെ പണി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കണത്. ഇവർക്ക് ഒരു ദിവസം ഇത്ര തച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. इसको एक दिन के लिए ना पैसा वगैरह इसका?
इधर में लाओ ना, हम बताएंगे। इनको एक दिन में ना 700 रुपया मिलता है काम करने के।
700। अच्छा, कितना बजे स्टार्ट करेगा, कितना?
ये सुबह में 9-10 बजे के आसपास में लगता है। अच्छा, खाना पीना खाता है, उसके बाद में काम करता है।
अच्छा, ये गवर्नमेंट का तरफ से और?
नहीं, गवर्नमेंट की तरफ से नहीं है, जो मतलब गवर्नमेंट की तरफ से भी हो जाता है। अगर रोड बनता है तो उसके लिए भी इनको काम मिल जाता है, नहीं तो जो इधर में घर बनता है ना, जो घर बनाता है वो इनको मजदूरी के तौर पर फोड़ फोड़ कर दे देता है।
ये मतलब ये रोड के लिए?
नहीं, ये तो जो आदमी घर बना रहा है ना, उसने बोला है कि हमारा इतना पत्थर तोड़ने से आपको इतना पैसा मिलेगा।
हाँ, वो घर बनाने के लिए। अच्छा अच्छा।
जैसे उधर में बोलते हैं ना, यूपी में ठेका लिया है।
अच्छा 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 अच्छा, मतलब ये पत्थर वगैरह उधर से?
हाँ, उधर से आता है ना, जिधर में पहाड़ी टूटता है तो उधर से पत्थर ला करके उनको दे दिया जाता है, फिर ये अपना काम करने लगता है।
अच्छा अच्छा।
और आप देख रहे हैं ना, जैसे कट्टा रखा है, ऐसा ऐसा भर के इधर में लगाओ, देखो इधर में लगाओ।
हाँ। हाँ, वो इसमें है ना।
जैसा करके है ना, ऐसा करके एक कट्टा, उसी हिसाब से फिर।
अच्छा, ये
हाँ, ये कट्टा का हिसाब से होता है, ये 50 रुपये कट्टा, 20 रुपये कट्टा, ऐसे बिक्री होता है।
अच्छा, ये कट्टा में 50 रुपया?
हाँ, इस कट्टा में जैसे 50 रुपया हो गया।
अच्छा अच्छा।
थोड़ा बारीक होने से 70 रुपया हो गया, ऐसा करके।
अच्छा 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 अच्छा।
टीचर कहाँ हुआ है इसमें?
അച്ഛാ, അപ്പോൾ ഇത് ശരിക്കും എന്താ സംഭവം എന്ന് അറിയാമോ? ഇത് റോഡിന് വേണ്ടിയുള്ളതല്ല, ഇത് ആളുകൾക്ക് വീട് പണിയാൻ വേണ്ടിയാണ്. അപ്പോൾ അവർ ഒരു ചാക്കിന് 50 രൂപ 70 രൂപ വെച്ചാണ് ഒരു ദിവസം 700 രൂപ വെച്ച് ഇവരുണ്ടാക്കുന്നതാണ് പറഞ്ഞത്. സംഭവം കൊള്ളാട്ടോ. കാരണം കല്ല് കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ നിന്ന് കിട്ടും, മലയിൽ നിന്ന് കിട്ടും. കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ കല്ലുകളില്ലേ, അതെല്ലാം ഇവർ ശേഖരിക്കും. എന്നിട്ട് ഒന്നല്ലെങ്കിൽ വണ്ടിക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ അല്ലാണ്ട് കൊണ്ടുവരും. എന്നിട്ട് ഇതാണ് കേട്ടോ, പിള്ളേരും വലിയ ആൾക്കാരും പ്രായമുള്ള ആൾക്കാരും എല്ലാവരും ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. ഉണ്ടല്ലേ, കൊച്ചു പിള്ളേ കൊച്ചൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, കണ്ടില്ലേ. അപ്പോൾ ഇവരെല്ലാവരും ഫാമിലിയും അല്ലാത്ത ആൾക്കാരൊക്കെ ആയിട്ടേ ഇവിടെ ആ കല്ല് പൊട്ടിക്കലാണ് പരിപാടി. അപ്പോൾ നമ്മൾ ടയർ ജസ്റ്റ് ഒന്ന് പഞ്ചറായി തോന്നുന്നു, എയർ കുറവുണ്ട് കേട്ടോ. നല്ല എയർ അടിച്ച് നോക്കാം. ഓക്കെ ഭയ്യ, ठीक है. നമ്മളെ വന്നോയ്ക്ക് കുറച്ച് മലയാളം അറിയാവുന്ന ആൾക്കാരെ കിട്ടി കേട്ടോ. അപ്പോൾ അവർ ആസാമിലുള്ളതാണ്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. മലയാളം എങ്ങനെ അറിയാം?
നമ്മളവിടെ ജോലി ചെയ്തില്ലേ, 10 വർഷം അവിടെ ജോലി ചെയ്തിട്ട് വന്ന.
എവിടേക്കാ?
നമ്മ എറണാകുളം, തിരുവനന്തപുരം, എല്ലാ സ്ഥലത്തും.
എല്ലാ സ്ഥലത്തും. എങ്ങനെയുണ്ട് കേരളം, എങ്ങനെയുണ്ട്?
നല്ല സുഖം, അടിപൊളി സ്ഥലം.
ഇപ്പൊ എവിടെ പോണേ?
മിസോറാം.
ഓ, എങ്ങനെ പേരെങ്ങനെ പേര്?
ഹുസൈൻ.
ഹുസൈൻ. ഷബൂൻ. കണ്ടതിന് സന്തോഷം. നമ്മൾ പോണ വഴിക്കാണ്ട് വരെ കണ്ട നമ്മളിവിടെ വണ്ടി നിർത്തി വെക്കണായിരുന്നു കേട്ടോ. അപ്പൊ ഹായ്, ഒരാൾ കാണാൻ വേണ്ടി വന്നേക്കണേ. ഓ, thank you, thank you. App കിധർ കാ ഹൈ ഭയ്യാ?
हम आसाम का है।
അല്ലോ, വണ്ടി സീനായ.
इतना दिन हुआ आपको?
വേണ്ടി റിവേഴ്സ് എടുക്കണം. Thank you. ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
हसन अली।
ഹസൻ അലി. ആപ്കാ?
അലി.
അലി, അലി. ഓ, ഒരു വണ്ടി റിവേഴ്സ്, ആ ഗാഡി റിവേഴ്സ് करके आएगा ना. <laughs> ओ thank you भैया, thank you.
रुको, हम आपको सब्सक्राइब करके जाएंगे।
क्या?
सब्सक्राइब करके जाएंगे।
ओ ठीक है, ठीक है. इधर से किधर जाएगा आप लोग?
हम लोग तो सिलचर में जाएगा।
സിൽച്ചർ जाएगा. अच्छा अच्छा अच्छा. ഓ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പാവങ്ങള് നമ്മളെ കണ്ടോണ്ട് അവരവിടെ നിന്ന് റിട്ടേൺ വണ്ടി ഇതാക്കിയാണ്ടാ. പക്ഷെ എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞാൽ വേറെ വണ്ടികൾ വന്നിട്ടുണ്ട്, പെട്ടെന്ന് അറിയില്ല, വളവും കൂടെ ഉണ്ട്. ഓക്കെ, ടീക്കേ. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മുടെ യാത്രയിൽ ഇതേപോലെ ഒരുപാട് ആൾക്കാർ നമ്മളെ കാണാനും വർത്താനം പറയാനൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമുണ്ടാ. എന്തായാലും സന്തോഷം ഭയങ്കര, ഒരിക്കലും മറക്കാൻ പറ്റില്ല കാര്യമായിരുന്നു. കാരണം ഭയങ്കര രീതിയിൽ സന്തോഷമുണ്ട്. കാരണം നമ്മളൊന്നുമല്ല, പക്ഷേ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് വന്നു എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ കാണാൻ വന്നൊരു ഇതില്ലേ, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമുണ്ടാ. നമ്മളിപ്പോൾ ഉള്ളത് ദുർലാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ചെറിയ രീതിയിൽ മഴയും കാര്യങ്ങളും പൊടിയുണ്ട്. കാലാവസ്ഥ കണ്ടില്ലേ, ഇതൊരു ടൗണാണ് കേട്ടോ, വലിയൊരു ടൗണാണ്. കാലാവസ്ഥ ഭയങ്കര സീനാണ് കേട്ടോ. മഴയുണ്ട്, പൊടി തന്നെ ഉള്ളൂ. മിക്കവാറും രാത്രിയൊക്കെ നല്ല മഴയായിരിക്കും കേട്ടോ. എനിക്ക് തോന്നണില്ല ഇവിടെ ടെൻ്റ് അടിക്കാൻ പറ്റുമെന്ന്. സ്റ്റേയും കാര്യങ്ങളും കിട്ടിയായിരുന്നു സെറ്റായിരുന്നേ.
നമ്മളിപ്പോൾ ഉള്ളത് ഐസോളിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈയൊക്കെ ഒന്ന് ചെറുത് പണി കിട്ടി. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. भैया, आपका नाम क्या है?
BK.
BA.
Yeah, BK.
BK.
BKA.
BK. आपका नाम क्या है?
Avera.
Avera. Oh, hi, आपका नाम क्या है?
Emora.
एमोरा. आप इधर YMA?
Yeah, YMA.
Office है, yeah.
Office है, अच्छा।
Bawngkawn area YMA.
Okay.
This one is Bawngkawn YMA leaders.
Leaders.
I am YMA leader from that side, Durtlang.
Durtlang.
Yeah, okay. Durtlang Leitan.
Okay. Actually, YMA is all over in Mizoram.
Mizoram, in Mizoram, Yeah.
okay. Actually, what is YMA? Can you just Okay.
Young Mizo Association. We have branch in everywhere, in every village in Mizoram.
Mizoram.
In Mizoram.
Okay. What you providing for YMA in any some Helping?
Everything. Yeah, for the benefits of the people. It's non-profit organization.
Okay.
Yeah, it's voluntary works.
Okay, okay.
So we have branches all around Mizoram. We do everything. No?
Yes.
Okay. Okay, okay. Okay, anyway, thank you.
Oh, thank you so much.
<laughs> Okay, thank you.
Nice meeting you.
Nice to meet you. Hello. Okay, these are your conducting programs or something?
Yeah, activity.
Activities.
See, this is the Bawngkawn branch YMA. This Bawngkawn is the locality.
Locality name.
Name, yeah.
Okay, the branch name.
Yeah, the branch name.
Okay. Okay, you are established in 1935.
Yeah, that one is the establishment of YMA in Mizoram.
Mizoram is 1935.
Yeah.
Okay, അപ്പോൾ ഇവർ കണ്ടക്ട് ചെയ്ത പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്പായിരുന്നു. കാരണം എൻ്റെ സൈക്കിൾ വീണ്ടും ചെറിയൊരു പണി കിട്ടി, കമ്പി പൊട്ടിപ്പോയി, അതിൻ്റെ സാധനം വീണ്ടും സ്റ്റക്കായിട്ടാ. അത് ചെയ്തപ്പോൾ കൈയൊന്ന് മുറിഞ്ഞി. അപ്പോൾ പുള്ളിയുടെ ഫസ്റ്റ് എയ്ഡ് ഇതില്ലേ, വണ്ടിയിൽ ഫസ്റ്റ് എയ്ഡൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് തന്ന് ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകി. പുള്ളി തന്നെ ഇപ്പോൾ കണ്ട പുള്ളിയില്ല, കണ്ണു വെച്ചാൽ പുള്ളിയാണ് BK എന്ന് പറഞ്ഞില്ലേ, പുള്ളിയാണ് സെറ്റാക്കി തന്ന. അപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇവിടെ ഇത് YMA എന്ന് പറഞ്ഞൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഓഫീസാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റേ ചെയ്യാം. നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തില്ലേ, അതും ഇതേപോലെ YMA എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ഇതൊക്കെ ഇവരെല്ലാം കണ്ടക്ട് ചെയ്ത പരിപാടി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു video ആണ്. കാരണം നമ്മൾ ഇന്ന് പോയ സ്പോട്ട് നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. പിന്നെ സൈക്കിൾ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, നാളെ ഒന്ന് കൊണ്ട് കാണിക്കണം. പിന്നെ ബ്രേക്ക് ഫുള്ള് പോയിട്ടോ, ബ്രേക്ക് കിട്ടണില്ല, പിടിച്ചിട്ട് കിട്ടണ്ടാവില്ല. ഒരു കണക്കിന് വന്ന് പിന്നെ ഒരാൾ കുറച്ച് ഫണ്ട് തന്നു കേട്ടോ. അപ്പോൾ ഒരു ചില്ലറ കുറച്ച് എത്ര ഉണ്ടെന്ന് ഞാൻ നോക്കിയില്ല, കുറച്ച് പൈസ എനിക്ക് കയ്യിൽ വെച്ചു തന്നു. വഴിയിൽ വെച്ച് ഒരാളെ കണ്ടാ പുള്ളി എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് വന്നിട്ട് പിടിച്ചോ ചായക്കാശാന്ന് പറഞ്ഞത്. എത്രയാണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. ഞാൻ ഇപ്പം കയറി വന്ന് ഇപ്പം എടുത്ത video ആണ്. അപ്പോൾ അടുത്ത ദിവസം എന്തായാലും നല്ലൊരു video ഇട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.